Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. ഇന്നത്തെ കാലത്ത് നമ്മളിൽ പലരും, കുട്ടികളാണ് എന്നുണ്ടെങ്കിലും മുതിർന്നവരാണ് എന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുപോലെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അങ്ങനെ നമ്മുടെ ജീവിത രീതികൾ, അതുപോലെ തന്നെ ഭക്ഷണ രീതികൾ, അതുപോലെ കാലാവസ്ഥയിൽ വരുന്ന മാറി മാറി വരുന്ന ആ ഒരു മാറ്റങ്ങൾ എല്ലാം തന്നെ നമ്മളെ പെട്ടെന്ന് തന്നെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിൽ പലരും പലതരത്തിലുള്ള മരുന്നുകളൊക്കെ കഴിക്കുകയും അതുകൊണ്ടുണ്ടാവുന്ന പാർശ്വഫലങ്ങൾ മൂലം മറ്റ് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുകയും ഒക്കെ സംഭവിക്കാറുണ്ട്. എന്നാൽ ഒട്ടുമിക്ക അസുഖങ്ങൾക്കുമുള്ള മരുന്ന് നമ്മുടെ ചുറ്റുപാടിൽ തന്നെ ഉണ്ട്. എന്നാൽ നമുക്കതിനെക്കുറിച്ച് ശരിയായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളതൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല. അതുപോലെ നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ആയിട്ട് കാണപ്പെടുന്ന പല ചെടികളും നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. പല ചെടികളുടെയും ഇലകൾ, വേരുകൾ, തണ്ട്, അതുപോലെ തന്നെ പൂവ്, കായ, ഇതൊക്കെ തന്നെ ഒരുപോലെ ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. അതുപോലെ ഒരുപാട് അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു ഇലച്ചെടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും എങ്ങനെയൊക്കെ നമുക്കിത് കഴിക്കാമെന്നും എല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടാതെ ഇതുകൊണ്ടുള്ള നല്ലൊരു റെസിപ്പി കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇത് ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെടി ഏതാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഇതാണ് ആ ചെടി. സൂക്ഷ്മ മൂലകങ്ങളുടെ കലവറയായിട്ടുള്ള ഒരു ചെടിയാണ് ഇത്. ഈ ചെടിയെക്കുറിച്ച് പലർക്കും അറിയാമായിരിക്കാം. എന്നാൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്നും അത്ര കാര്യമായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ ഈ ചെടിയെ കാൽസ്യം ചീര എന്നും അതുപോലെ തന്നെ സ്വർണ്ണ ചീരയെന്നും അക്ഷരച്ചീരയെന്നും അതുപോലെ പൊന്നാങ്കണ്ണി ചീരയെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പലയിടത്തും പല പേരുകളിലൊക്കെ ആയിട്ടാണ് ഈ ചീര അറിയപ്പെടുന്നത്. ചീരകളുടെ രാജാവായിട്ട് നമുക്ക് ഈ ചീരയെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ഇലക്കറിയാണ്. അതുപോലെ തന്നെ വളരെയധികം രുചിയുള്ള ഒരു ഇലക്കറി കൂടിയാണ് ഈ ponnangani cheera. ഏത് തരത്തിലുള്ള കാലാവസ്ഥയിലും ഇത് വളരെ പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ച് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് നട്ടുപിടിപ്പിക്കാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചെറിയൊരു തണ്ട് നമുക്ക് വെറുതെ മണ്ണിളക്കിയിട്ട് അതിലേക്കൊന്ന് താഴ്ത്തി വെച്ചാൽ മാത്രം മതിയായിരിക്കും. ഇതിന് പ്രത്യേകിച്ച് പരിചരണമോ അതുപോലെ തന്നെ വളമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നട്ടതിന് ശേഷം ഒരു രണ്ടാഴ്ചയാവുമ്പോഴേക്കും തന്നെ ഇതിൽ ധാരാളം ഇലകളും ശാഖകളും ഒക്കെ വന്നിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഇനി എന്തൊക്കെയാണ് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ചീരയിൽ വൈറ്റമിൻ എ അതുപോലെ ബീറ്റാ കരോട്ടിൻ എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാഴ്ചശക്തി വളരെ നന്നായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. നമ്മുടെ കണ്ണിനുണ്ടാവുന്ന ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. കണ്ണിനുണ്ടാവുന്ന നിശാന്തത മാറ്റാനായിട്ട് ഇത് വളരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാഡികളുടെ ആരോഗ്യത്തിനും ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ മങ്ങിയ കാഴ്ചയൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി കൂട്ടാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി എപ്പോഴും നല്ല നിലയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടും ഇത് സഹായിക്കും. അടുത്തത് നമ്മൾ ഈ ചീരയിൽ വൈറ്റമിൻ സി അതുപോലെ തന്നെ vitamin B, B two, B three എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ മൂത്രം പോവാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ മൂത്രസംബന്ധമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ ശരീരത്തിൽ നീര് വരുന്ന അവസ്ഥയുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മ്യൂക്കസ് മെംബ്രെയിനിലുണ്ടാവുന്ന നീർക്കെട്ട് തടയാനായിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുണ്ടാവുന്ന രോഗങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. ദഹന പ്രശ്നങ്ങൾക്കും ഇത് കഴിക്കുന്നത് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് മലബന്ധം തടയാനായിട്ട് സഹായിക്കും. അതുപോലെ ഗ്യാസ് ട്രബിൾ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ കുടലിലുണ്ടാവുന്ന അസുഖങ്ങൾക്കും പൈൽസ് രോഗത്തിനും അതുപോലെ ഫിഷർ രോഗത്തിനും ponnangani cheera കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ അൾസറിനും ഈ cheera നല്ലൊരു മരുന്നാണ്. ഇത് ഉണങ്ങാതിരിക്കുന്ന അൾസർ മുറിവുകൾ പെട്ടെന്നുണങ്ങാനായിട്ട് സഹായിക്കും. അതുപോലെ ഫിഷർ രോഗം കൊണ്ടുണ്ടാവുന്ന മുറിവുകൾ മാറാനും ഈ cheera കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വിട്ടുമാറാത്ത അലർജി പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഈ cheera കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. മാറാതെ നിൽക്കുന്ന ചുമയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം നൽകാനും അതുപോലെ കഫക്കെട്ട് വളരെ പെട്ടെന്ന് സുഖപ്പെടാനും ഈ cheera കഴിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. അതുപോലെ കരൾ രോഗത്തിനും ഈ cheera വളരെ നല്ലൊരു മരുന്നാണ്.
ഫാറ്റി ലിവർ പോലുള്ള അസുഖം ഉള്ളവർക്ക് ലിവറിലുള്ള നീർക്കെട്ട് മാറാനായിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് സാധിക്കും. അതുപോലെ മഞ്ഞപ്പിത്തത്തിനും ഇത് വളരെ നല്ലൊരു മരുന്നാണ്. ഈ ചീര കഴിക്കുന്നത് രോഗാവസ്ഥ പെട്ടെന്ന് തന്നെ സുഖപ്പെടാനായിട്ട് സഹായിക്കും. അതുപോലെ രക്തം ശുദ്ധീകരിക്കാനുള്ള കഴിവും ഈ ചെടിക്ക് ഉണ്ട്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനുള്ള കഴിവും പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഉണ്ട്. പല ആയുർവേദ മരുന്നുകളിലും ഇതിൻ്റെ നീര് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ബുദ്ധിപരമായിട്ടുണ്ടാവുന്ന വളർച്ചയ്ക്കും അതുപോലെ രോഗപ്രതിരോധ ശക്തിക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുതി മുതിർന്നവർക്കെന്ന പോലെ തന്നെ കുട്ടികൾക്കും ഇത് നല്ലൊരു ഭക്ഷണമായിട്ട് നമുക്ക് നൽകാവുന്നതാണ്. ഇനി നമുക്കിത് എങ്ങനെ കഴിക്കാമെന്ന് കാണാം. ഈ ഇല നന്നായി കഴുകി വൃത്തിയാക്കി വെറുതെ ചവച്ചരച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇലയിട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ തണ്ടും എല്ലാം തന്നെ ഒരുപോലെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ തണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അധികം മൂക്കാത്ത തണ്ടാണ് നമ്മൾ കഴിക്കാനായിട്ട് എടുക്കേണ്ടത്. എന്നാൽ ഇത് നമുക്ക് കറിയായിട്ടോ അതല്ലെങ്കിൽ തോരൻ വെച്ചിട്ടോ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാവുന്നതാണ്. എന്നാൽ ഇത് ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ കിഡ്നി പേഷ്യൻസ് ഇത് കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നു. ഇതിൽ ഉയർന്ന അളവിൽ കാൽസ്യം ഓക്സലേറ്റ് ഉള്ളതുകൊണ്ട് കിഡ്നി സ്റ്റോൺ ടെൻഡൻസി ഉള്ളവർ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിൻ്റെ നല്ലൊരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ponnangani cheera എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഈ ചീര എന്ന് പറയുന്നത് അധികം ഉയരത്തിൽ വളർന്നു വരാത്തതാണ്. അപ്പോൾ അതിൽ ധാരാളം മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രാണികളോ മറ്റോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിൽ അല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ചേർത്തിട്ടുള്ള വെള്ളത്തിലൊക്കെ നമുക്ക് ഒരു അല്പസമയം നമുക്കിതൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഞാൻ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ചെറിയ തണ്ടുകളാണ് ഇതിന് ഉണ്ടാവുന്നത്. ഈ തണ്ടുകൾ തന്നെയാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ സെപ്പറേറ്റായിട്ട് നമുക്ക് എടുത്തിട്ട് ഇലകൾ മാത്രമായിട്ട് ഉപയോഗിക്കാം. അതല്ല നമുക്കധികം മൂക്കാത്ത ഇളം തണ്ടുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാവുന്നതും ആണ്. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു വലിപ്പത്തിലുള്ള തണ്ടുകൾ തന്നെ മതിയായിരിക്കും നമുക്ക് നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇനി ഒന്നോ രണ്ടോ തണ്ടേ നമുക്ക് കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഇലകളെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധികം മൂക്കാത്ത തണ്ടും ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇലകളെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഇത്രയും തണ്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് നടാനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ചീരയൊക്കെ അരിയുന്നത് പോലെ തന്നെ ചെറു ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് മുഴുവനായിട്ട് തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ഒരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഞാനൊരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്ക് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ സാധാരണ സാമ്പാർ പരിപ്പ് തലേ ദിവസം കുതിർത്തി വെച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ചീര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പരിപ്പ് നമ്മൾ തലേ ദിവസം കുതിർത്തിയെടുത്തതിന് ശേഷം ഇതേപോലെ ചേർക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താലും മതിയായിരിക്കും. പക്ഷേ അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ടൈം എടുക്കുന്നതാണ്. ഇങ്ങനെയാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ ഉള്ളി കൂടി ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാന്താരി മുളകിന് പകരമായിട്ട് നിങ്ങൾക്ക് സാധാരണ പച്ചമുളക് എടുത്താലും മതിയായിരിക്കും. ഒരുപാട് അരഞ്ഞു പോവാതെ ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മുടെ ചീരയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ജാറ് കഴുകിയിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെയൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ റെസിപ്പിയാണിത്. അതുപോലെ തന്നെ പരിപ്പൊക്കെ ചേർത്തത് കാരണം വളരെ നല്ല ടേസ്റ്റാണുള്ളത്. പരിപ്പ് ഒരുപാട് വെന്തുടഞ്ഞ് കലങ്ങി പോവാനായിട്ട് പാടില്ല. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള മരുന്നായിട്ടുള്ള ഒരു ചീരയാണ് ഈ ponnangani cheera എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ നട്ട് വളർത്തി നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.